Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. ഞങ്ങളിതാ പുഴയുണ്ട് ഇവിടെ അടുത്ത്, അവിടേക്ക് പോവാണ്. അവിടെ മീൻ പിടിക്കാൻ അച്ഛനും പിള്ളേരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ പരിസരം. ഇവിടെ ദാ വീടിൻ്റെ നേരെയുള്ള വീട്ടിൽ ഒരു കിളിക്കൂടുണ്ട് കേട്ടോ. ലവ് ബേഡ്സൊക്കെ ഉണ്ട് അവിടെ. ദേ ഇതിൻ്റെ മുന്നിൽ കുറേ കണ്ട താമര ഉണ്ട്, താമര ഉണ്ടായി നിൽക്കണ കണ്ട. പിന്നെ അപ്പുറത്തൊരു താമരക്കുളം ഉണ്ട്, അതിലിപ്പോൾ പൂവൊന്നും ഇല്ല കേട്ടോ. ആ നിവേദ്യം അവരെല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ അവിടുത്തെ പുഴ. അപ്പോൾ അതാ പിള്ളേർ നന്ദും ദത്തും കുഞ്ഞുമോളും പിന്നെ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ സോമങ്ങളും എല്ലാവരും അവിടെ മീൻ പിടിക്കണം നോക്കിയിട്ടുണ്ട്. അച്ഛനും പിള്ളേരാണ് മീൻ പിടിക്കാൻ പോയിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഞങ്ങളൊന്ന് ജസ്റ്റ് അവരുടെ അടുത്തേക്കൊന്ന് ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ ദാ വെള്ളത്തിനധികം താഴ്ചയൊന്നും ഇല്ല കേട്ടോ, എന്നാലും മീനൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ പോയ സമയത്ത് അച്ഛനിതാ ഒരു മീൻ കിട്ടി, നാലഞ്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ അവർ രണ്ടുപേരും ചൂണ്ടാൻ നിൽക്കണമൊക്കെ ഉണ്ട്, പക്ഷെ അവർക്കൊന്നും കിട്ടണമൊന്നുമില്ല. അപ്പോൾ പിള്ളേർ എല്ലാവരും ഈ ഭാഗത്ത് എല്ലാവരും സന്ധ്യയാകുമ്പോൾ നടക്കാനും ഒക്കെ ഈ വഴി കൂടിയാണ് വരിക. പിള്ളേർ സൈക്കിൾ ചവിട്ടും ഒക്കെ അവിടെ നടക്കാറുണ്ട്. അപ്പം വേറെ എവിടെ നിന്നല്ല, നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഒരു ശാന്തമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു പുഴയുണ്ട്, മറ്റേ എന്താ പറയുക പാടമൊക്കെ ഉണ്ട്. കുഞ്ഞുമോള് നന്ദുവിൻ്റെ സൈക്കിളും ചവിട്ടുണ്ട് കേട്ടോ.
അച്ചാച്ചനും അമ്മാമിയും എല്ലാവരും ഉണ്ട് ഇവിടെ. ദാ നിവ്യുണ്ട്, നന്ദുവാണ് മീൻപിടുത്ത ചൂണ്ടക്കാരൻ, മാമിയുണ്ട്, നിവേദ്യ മോളും അവനെവിടെയാ അവിടെ ഉണ്ടല്ലേ. അവനെന്തേ സൈക്കിൾ ചവിട്ടുകയാണ് കേട്ടോ. അതെ, ഒരു ഡാൻസും കണ്ട്.
ഈ ഫോൺ കണ്ടപ്പോൾ കുഞ്ഞുമോള് പറഞ്ഞു, അമ്മ എനിക്കൊരു റീൽസ് എടുത്തായോ പറഞ്ഞിട്ടൊരു ഡാൻസ് കളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് എടുത്തു കൊടുത്തു. അപ്പോൾ അവളൊരു സ്റ്റെപ്പ് ഇടട്ടെ എന്നൊക്കെ പറഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. സൈക്കിൾ ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പുഴയിൽ പോകട്ടോ.
വല്ലാത്തൊരു സൈക്കിൾ ചവിട്ട് തന്നെയാണ്. നല്ല രസമാട്ടോ അവിടെ. ഇവിടെ അരുത്ത് കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. അവിടേക്ക് പോയിട്ട് കുറേ വീടുകളുണ്ട്. അപ്പോൾ ദാ സന്ധ്യ ആകുമ്പോൾ നടക്കാനുള്ളവരൊക്കെ ഇതിലേ നടക്കൂട്ടോ. സൈക്കിൾ ചവിട്ടുന്നവർക്കൊക്കെ സൈക്കിൾ ചവിട്ടാം. കണ്ട ഈ വീടുകളുടെ അപ്പുറത്തൊരു ട്രെയിനിൻ്റെ ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ അടിപൊളിയാണ് ഇവിടെ. അധികം താഴ്ചയൊന്നും ഇല്ല കേട്ടോ.
സോ ഗൈസ്, എല്ലാവർക്കും ഇത് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. രാവിലെ കുളത്തിൽ പോയി കുളിക്കുന്നിടത്തില്ലല്ലോ, സൈക്കിൾ എടുക്കുന്നിടത്താ, ഡാൻസ് കളിക്കുന്നിടത്താ. ഗൈസ്, സത്യം പറയാത്ത ഈ വീഡിയോയിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് അർത്ഥം. കുളത്തിൽ രാവിലെ കുളത്തിൽ പോയി കുളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്മയുടെ വീട്ടിലുള്ള ദിവസമൊക്കെ എന്നും അവിടെ പോയി കുളിക്കും. നീന്താൻ പഠിച്ചു, നീന്താൻ. ഇനിയിപ്പോൾ അക്കരെ അറ്റം വരെയൊക്കെ പോകുന്നുണ്ട് ഞാനിട്ടാ. പിന്നെ ചൂണ്ടാൻ സന്ധ്യയ്ക്ക് ചൂണ്ടാൻ വരും രാവിലെയും വൈകുന്നേരം ഇടയ്ക്ക് കുളത്തിൽ കുളിക്കാൻ പോകും. നാളെയും പോകും. അപ്പോൾ നാളത്തെ കാണിച്ചു തരാം. അപ്പോൾ മീൻ കുറച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിലെ എണ്ണത്തിനെക്കാട്ടും കൂടുതൽ കിട്ടിയിട്ടുണ്ട് മീൻ. അപ്പോൾ thank you.
ഡാൻസ് കളിക്ക്. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുനാഥന്റെ മുമ്പിൽ.
ശ്രീരാഗമോ തേടുന്നിതാ. ബാക്കി എനിക്കറിയില്ല ഗൂയിസ്. ഇവിടെ ഉം, വെള്ളപ്പൊക്കം വന്നപ്പോൾ അവിടെ വെള്ളമൊക്കെ കുറഞ്ഞിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. Secrets I heart wanna be yours. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.